ഇതാ സെക്കൻഡ് അപ്പല്ലേ? കാസർഗോഡ്കാരെ ഫുഡൊക്കെ ഒരു വേറെ ഏതേ ഒരു ലെവലുണ്ട്. എങ്ങനെ നിക്ക ഫുഡെല്ലാം?
അതെ, നല്ല നല്ല ഫുഡ്, കേരളത്തിൽ നല്ല ഫുഡ് സ്പെഷ്യലാക്കി ഉണ്ടാക്കിയ
ഓക്കെ. ഈ തേങ്ങ ഇട്ടിട്ട് ഇട്ട കറി ഉണ്ടല്ലേ, ഇതും പത്തിരാണോ ഇവരെ മെയിന്?
അതെ, മെയിനാണ് പത്തിരിയും പത്തിരിയും തേങ്ങാപ്പൊടി വരും.
ഓക്കെ ഓക്കെ.
ഏത് വിഭാഗം ജനങ്ങൾക്കും രാഷ്ട്രീയ ജാതി മത ഭേദമന്യേ അവർ ബന്ധപ്പെടുകയും അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാനും കെ എം സി സിക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ചാരിതാർത്ഥ്യം.
ആ എന്ത് വിശേഷം?
നമ്മളെ സക്സസ് എന്ന് വെച്ചാൽ നമ്മളെ കെ എം സി സിന്റെ മോട്ടീവ് എന്ന് പറയുന്നതാണ് ചാരിറ്റി. അപ്പൊ നമ്മ മെയിൻ ഈ ഒരു പ്രോഗ്രാമിന്റെ ബിഹൈൻഡ് എന്ന് പറയുന്നത് ചാരിറ്റിയാണ്. നമ്മ ഇപ്പൊ ഫുഡ് ഫെസ്റ്റ് ഇത് കൗണ്ട് ആണെങ്കിലും അതുപോലെ ബാക്കി എല്ലാത്തിലും നമ്മ നമ്മ അതിലൊരു ബെനിഫിറ്റ് എടുക്കുന്നില്ല, നമുക്കൊരു പ്രോഫിറ്റ് ഇല്ല. നമ്മ കംപ്ലീറ്റ് പോകുന്നത് ചാരിറ്റിയാണ്.
Bahrain K M C C Kasaragod കമ്മിറ്റിൻ്റെ ബഹ്റൈനിൽ ഒരു വലിയൊരു കാസർഗോഡ്കാരെ ഫെസ്റ്റ് ആണുണ്ട്. അതിൻ്റെ എല്ലാം സെറ്റപ്പ് എല്ലാം ഭാരി മാഷാ അല്ലാ ബ്യൂട്ടിഫുൾ ആയിട്ടാണുണ്ട്. ചിലങ്കി ഇന്ന് കാസർഗോഡ്കാരെ ഒരു പെരുന്നാച്ചല്ല, ഫുഡ് സ്റ്റാളായിട്ടിരിക്കൂ, വേറെ കൗണ്ടറായിട്ടിരിക്കൂ, ഫുട്ബോൾ മാച്ച്, ഒപ്പന പാട്ട്, കൈക്കൊട്ട് പാട്ട്, കൈമുട്ട് പാട്ടെല്ലാം ഉണ്ട്. കുറേ ആൾക്കാർ ഓൾറെഡി സെറ്റപ്പ് എല്ലാം ആയിക്കൊണ്ടുണ്ട്. ബ്യൂട്ടിഫുള്ള്. ഞങ്ങളെ കാസർഗോഡ്കാരെ ഒരു പെരുന്നാ ഇത് കാസർഗോഡ് ഫെസ്റ്റ് ചെല്ലിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എല്ലാം ബ്യൂട്ടിഫുൾ ആയിട്ട് ആയുണ്ട്. നോക്കി നിങ്ങൾ കാസർഗോഡ് ഫെസ്റ്റിക്ക് വരുന്നതാ? അടിപൊളിയാ. നിങ്ങൾ ഡാൻസ് ഉണ്ടോ ഇന്ന്? എന്ത് ഡാൻസ്?
Welcome dance, flower dance.
Welcome dance. നിങ്ങളെല്ലാം കാസർഗോഡ്കാരാ? അടിപൊളി.
ഫ്ലവർ ഡാൻസിന് കുറച്ച് പേടി.
കുറച്ച് പേടിയാ? പേടിക്കാനില്ല, കാസർഗോഡ്കാർ പേടിക്കാനുണ്ടാ?
ആശ്രയമേകി ആയിരങ്ങൾ അതിനായി കരകേറി ആദിയും വ്യാധിയും മാറ്റിടുവാനൊരു പോലെ പോരാളി.
കാസർഗോഡ് ഫെസ്റ്റിവൽ ഉണ്ടല്ലേ, ഒരു അടിപൊളി ചാൻസ് ഉണ്ട്. ഐഫോൺ സിക്സ്റ്റീൻ പ്രോ വിന്നാവണി. ജസ്റ്റ് വൺ ദിനാർ കൊടുത്തിട്ട് കൂപ്പൺ എടുത്തെങ്കായി നിങ്ങൾ ലക്കി ആയും കൊണ്ടല്ലേ നിങ്ങൾക്ക് കാലി ഒരു ദിനാർ ചെല്ലെങ്കിൽ നാട്ടിനെ ഇരുന്നൂറ്റി മുപ്പത് രൂപായ എത്ര ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മാക്സ് ഇന്ന് തന്നെ കിട്ടുന്നല്ലേ?
ആ, ഇന്ന് തന്നെ ഇന്ന് തന്നെ.
ഇന്ന് തന്നെ കിട്ടുന്ന അടിപൊളി, മിസ്സാക്കണ്ട ചാൻസ്. ഇങ്ങനത്തെ ഒരു ചാൻസ് കിട്ടല. ഞാൻ എന്നെ ഒന്ന് എടുക്കണമെന്നല്ലേ?
ആ, എടുക്കാം, ഇങ്ങെടുക്കോളൂ. പിന്നെ നിങ്ങൾ പറഞ്ഞ് എടുത്തില്ലെങ്കിൽ നമ്പർ ഇത് നല്ല.
خدت إيه مصر بسكوتك، ما تستخسرش فيها صوتك، بتكتب بكرة بشروطك، دي بشرة خير. قوم نادي على الصعيدي وابن أخوك البورسعيدي والشباب الاسكندراني، اللمة دي لمة رجال، وأنا هاجي مع السوهاجي والقناوي والسيناوي والمحلاوي اللي مية مية والنوبة الجمال، ما توصيش السويسة الدنيا هايصة كده كده، والاسماعيلاوية يا مكاد والعدا. كلمني عالشرقوة واحنا ويا بعض أقوى، واحنا ويا بعض أقوى وأملنا كبير. ونادي عالصعيدي وابن أخوك البورسعيدي، والشباب الاسكندراني اللمة دي لمة رجال. وأنا هاجي مع السوهاجي والقناوي والسيناوي والمحلاوي اللي مية مية والنوبة الجمال. ما توصيش السويسة الدنيا هايصة كده كده، والاسماعيلاوية يا مكاد والعدا. كلمني عالشرقوة واحنا ويا بعض أقوى، واحنا ويا بعض أقوى وأملنا كبير. اسكندراني اللمة دي لمة رجال، وانا هاجي مع السوهاجي والقناوي والسيناوي والمحلاوي اللي مية مية والنوبة الجمال. ما توصيش السويسة الدنيا هايصة كده كده، والاسماعيلاوية يا مكاد والعدا. كلمني عالشرقوة واحنا ويا بعض أقوى، واحنا ويا بعض أقوى وأملنا كبير. ونادي عالصعيدي وابن أخوك البورسعيدي، والشباب الاسكندراني اللمة دي لمة رجال. وأنا هاجي مع السوهاجي والقناوي والسيناوي والمحلاوي اللي مية مية والنوبة الجمال. ما توصيش السويسة الدنيا هايصة كده كده، والاسماعيلاوية يا مكاد والعدا. كلمني عالشرقوة واحنا ويا بعض أقوى، واحنا ويا بعض أقوى وأملنا كبير.
കാസർഗോഡ് ഫെസ്റ്റില് എല്ലാത്തിനെക്കാണ്ടി യാരാ അവിടെ ഫുഡ് കൗണ്ടറിന്റെ ഒരു ഒരു തിരക്ക് നോക്കി, നിങ്ങൾ റഷ് നോക്കി. കാസർഗോഡിന്റെ ഫുഡ് സ്പെഷ്യൽ അല്ലേ?
നല്ല സ്പെഷ്യൽ കടുമ്പ്, പത്തുണ്ട്, പിന്നെ ബീഫ് സുക്ക, ഇതെല്ലാം അടിപൊളി, എല്ലാം അടിപൊളി അടിപൊളിയാണ്, സൂപ്പർ.
ഓക്കെ ഓക്കെ അടിപൊളിയല്ലേ? അല്ല, ബഹ്റൈനിലുണ്ടല്ലേ, ബഹ്റൈനിൽ തന്നെ കുറച്ച് ആൾക്കാരുള്ള ചെറിയ കൺട്രി ഇത്. അതിൽ ഇത്ര കാസർഗോഡ്കാരുണ്ടോ? കൂടി ഇത്ര ആൾക്കാരെ നോക്കിയല്ലോ, എത്ര ആളെ.
ഇപ്പൊ ഇതെല്ലാം വന്നിട്ടല്ലേ, എല്ലാം കൂടി വന്നെങ്കിൽ പിന്നെ ഇവിടെ നിൽക്കാൻ സ്ഥലം ഉണ്ടാവില്ലല്ലേ.
കാസർഗോഡിന് സ്പെഷ്യൽ ഫുഡ് ഏത്?
ഇതന്നെ ഇതന്നെ കോഴിക്കറി, ഇതന്നെ ആ ഇതന്നെ ബീഫ് സുക്ക എന്നെല്ലാം പറയുന്നത്, ഈ തേങ്ങ ഇട്ട കറി, ആ കടുമ്പ്, ഇതെല്ലാം ഇതാണ് ഇവിടുത്തെ സംഭവം.
കോഴിക്കറി, പത്തിരി, ഓക്കെ, അടിപൊളി. ആ താങ്ങിട്ട കറി, ഓക്കെ, അടിപൊളി. കടമ്പ്, അടിപൊളി അടിപൊളി അടിപൊളി, സൂപ്പർ, അടിപൊളിയല്ലേ?
സംഭവം അടിപൊളി, സംഭവം അടിപൊളിയാ.
ഒരു പെരുന്നാന്റെ പോലത്തെ ഒരു വൈബ് ഉണ്ടല്ലേ?
ആ വൈബുണ്ട്, വൈബുണ്ട്.
നല്ലതുണ്ട്.
ാളും കൂടുതലുണ്ടാവും.
ഓക്കെ, പിന്നെ കെ എം സി സിനെ കുറിച്ചിട്ട് എന്താണ് പറയാനുള്ളത്?
കെ എം സി സിന്റെ പ്രത്യേകിച്ച് പറയാം, ഏറ്റവും വലിയ സംഘടനയാണ് സാംസ്കാരിക സംഘടന.
സംഘടന, ചാരിറ്റി, അല്ല ചാരിറ്റിന്
ചാരിറ്റിയിലും മറ്റുള്ള സംഘടനത്തിലും സഹ പാവങ്ങളെ സഹായിക്കുന്ന വിധത്തിലും ഏറ്റവും നല്ല സംഘടന കേരള K M C
എല്ലാത്തിനും. അതെ, ഒരു സംഘടന എന്ന് പറയുമ്പോണ്ടല്ലേ നമ്മളെ മനസ്സിലേക്ക് ആദ്യം വരുന്നത് K M C C.
K M C C ആണ് ഏറ്റവും കൂടുതൽ ഓടിയിരുന്ന K M C C.
Okay okay, മാഷാ അല്ലാ. ഓരോ എന്ത് പ്രോഗ്രാം ആയിക്കോട്ടെ, ഓരോ ചാരിറ്റി വർക്ക് ആയിട്ടൊക്കെ അത് ഭയങ്കര ഒരു സ്റ്റാൻഡേർഡ് ലെവലിലുണ്ടാവും അല്ലേ?
അതെ, സ്റ്റാൻഡേർഡ് ലെവൽ നല്ല നല്ല വൃത്തിയിൽ നടത്തുന്ന പരിപാടി.
നല്ല വൃത്തിയുള്ള. ഓക്കെ അല്ലേ?
ബഹ്റൈനിൽ വെച്ച് ഏറ്റവും നല്ല വൃത്തിയായിട്ട് പരിപാടിയാണ്.
Okay, thank you, thank you.
okay.
ഇക്കാ എങ്ങനെയുണ്ട് ഫുഡൊക്കെ തിരക്കിടെ?
അടിപൊളി, നല്ല ഫുഡ്.
അടിപൊളിയല്ലേ? എന്തെല്ലാം ഫുഡ് ഉണ്ട് ചെല്ലി?
വിചാരിച്ചതിനാട്ടും കൂടുതൽ. പള്ളി പള്ളിക്കറി,
ഇതെന്ത് പള്ളിക്കറി? ഇത് ഇത് സ്പെഷ്യൽ, ഇത് കാസർഗോഡിന്റെ സ്പെഷ്യൽ.
കാസർഗോഡ് സ്പെഷ്യൽ.
ഇത് ഇത് വേറെ ലെവൽ ഐറ്റം. ഇത് നെയ്ച്ചോറ് ഇതാ.
നെയ്ച്ചോറുണ്ട്,
ഈല ഈലക്ക് പള്ളിക്കറി കൂട്ടിയും കൊണ്ടല്ലേ നിങ്ങ ഏ ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ കൂടെ ഇങ്ങനത്തെ ഫുഡ് കിട്ടല.
പത്തിരിണ്ട്,
ഇതെന്ത്?
അത് കോയിൻ്റെ കറി, കോഴിക്കറി, കോയിൻ്റെ ചാറ്,
കോയിന്റെ കറി, കോയിന്റെ ചാറ്. ഇതെന്ത്?
അത് കറി.
അതെല്ലാം കറി, അതെല്ലാം തീർന്ന്.
എന്താ ഇവിടെ ഇവിടെ ഉണ്ട് കടുമ്പുണ്ട് സ്പെഷ്യൽ.
ഇതേ ഇതേ കടുമ്പ ഇതാ പിണ്ടി പിണ്ടി
പിണ്ട് പിണ്ട് പിണ്ടുണ്ട് മംഗളൂരു.
ബാംഗ്ലൂർ പിണ്ടി. ഞങ്ങൾ ഇതിന്റെ നാഷണൽ അപ്പായിട്ട് ആക്കണമെന്ന് ഡിമാൻഡ് ആക്കിയിട്ടുണ്ടായി.
ആ കടുമ്പ് കടുമ്പ്.
അടിപൊളി, ഒന്ന് കഴിക്കല്ലേ?
ആ കഴിച്ചോ.
അടിപൊളി. പത്തിരി പത്തിരി. ഇതാ
പള്ളിക്കെട്ടാടുണ്ട്. എന്താ എന്താ വേണ്ടേ? എത്ര രണ്ടാൾക്കും ചേരുന്നയാ?
നിങ്ങക്ക് ക്വസ്റ്റ്യൻ ഇവിടെ ഇന്ന് എന്തുണ്ടോ ഒന്ന് നിങ്ങളത്?
ലെഫ്റ്റ് സൈഡിലായിട്ട് ഗെയിം നടന്നുകൊണ്ടിരിക്കുകയാണ്. വൺ ബി ഡിയുടെ
നിന്റെ ഡാൻസ് ഉണ്ടാ? നീ കാസർഗോഡാ?
ലക്കി ഡ്രോ കൂപ്പണുള്ള ഏതൊരാൾക്കും ആ ഗെയിമിൽ പങ്കെടുക്കാം.
പിന്നെ എവിടെ?
ആ കൂപ്പൺ യൂസ് ചെയ്ത് തന്നെ ആ ആൾക്ക് തൊട്ട് പുറകിലുള്ള റിംഗ് ത്രോ ഗെയിമിലും പങ്കെടുക്കാം.
നാട്ടിലെവിടെ? എവിടെ നാട്ടില്?
അതിനടുത്തായിട്ട് തന്നെ ഫേസ് പെയിന്റിങ്ങും ഹെന്ന ഡിസൈനിങ്ങും നടക്കുന്നുണ്ട്. വെറും ടു ഹൺഡ്രഡ് ഫിൽസേ ഉള്ളൂ.
അടിപൊളി. ഇതൊരു ഗസ് അല്ലേ? ഗസ് അല്ലേ? മീത്ത് വെച്ച ആ ഒരു കളർ ഉണ്ടല്ലേ, തായ് അതേപോലത്തെ കളർ അവർ ഗസ് ആക്കണോ?
അബൂബക്കർ അറബിക് ഡാൻസ് കളിച്ച മക്കൾക്കുള്ള ഗിഫ്റ്റ് ഹാൻഡ് ഓവർ ചെയ്യുകയാണ്. ഒരു നല്ല കയ്യടിയോട് കൂടി മക്കളെ നമുക്ക് സപ്പോർട്ട് ചെയ്യാം. കയ്യടിയുടെ ശക്തി പോരാ, പോരട്ടെ, നല്ല കയ്യടി പോരട്ടെ. കെ എൽ ഫോർട്ടീൻ കാസർഗോഡ് പോരട്ടെ.
ഇക്കാ എങ്ങനെയുണ്ട് കാസർഗോഡ് ഫെസ്റ്റ്? കാസർഗോഡ് ഫെസ്റ്റ് എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി.
ഒരു രക്ഷയില്ല.
അടിപൊളി, നല്ല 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 പാങ്ങായി.
ഇത്ര ആൾക്കാരുണ്ടോ ബഹ്റൈനിൽ കാസർഗോഡ്കാര്?
ഇത്ര ആള് നമ്മള് പ്രതീക്ഷിച്ചിട്ടില്ല
ഇത്ര ആളുണ്ടെന്ന്
ഓക്കെ
സത്യം പറഞ്ഞു കഴിഞ്ഞാല്.
നിരീക്ഷിച്ചിട്ടില്ല കാസർഗോഡാണ്.
ഓക്കെ. പിന്നെ കെ എം സി സിനെ കുറിച്ച് എന്ത് പറയുന്നത്?
കെ എം സി സി നല്ല അടിപൊളിയല്ലേ?
അടിപൊളിയല്ലേ?
നല്ല പ്രവർത്തനമാണ്. നല്ല
ഓക്കെ
നല്ല പ്രവർത്തനമാണ്.
പ്രവർത്തനമാണ്.
ഓക്കെ. നമുക്കൊരു സംഘടന എന്ന് പറയുമ്പോ ഫസ്റ്റ് വരുന്ന പേര് ഏതാണ്?
K M C C
K M C C തന്നെ.
കെ എം സി സി ആണ്.
അടിപൊളി.
അടിപൊളി.
അവരെ ചാരിറ്റി പ്രവർത്തനമായിട്ടുണ്ടാവും, ഇങ്ങനത്തെ പ്രോഗ്രാംസ് ആയിട്ടുണ്ടാവും, എല്ലാത്തിനും ഒരു വൃത്തി ഉണ്ടാവും, ശരിയല്ലേ?
അതെ അതെ.
അടിപൊളി. ഇവിടെ നിങ്ങൾക്ക് എന്താണ് ഇഷ്ടപ്പെട്ടത്? നല്ല
ഇവിടെ വന്നപ്പോ നമ്മളെ നാ-
ഇവിടെ ഫുഡ് നമ്മളെ നാട്ടിലെ കൽത്തപ്പം.
നിങ്ങളെല്ലാവരും കുറെ കഴിച്ചോണ്ടായി നേരത്തെ ഫുഡ് ഫുഡ് കഴിക്കാനെന്ന് വന്നതാ.
ആ കഴിച്ചു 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 ഫുഡ് കഴിക്കാനായിട്ട് പരിപാടി കാണാനായിട്ട്.
അടിപൊളി. Thank you thank you thank you.
ആ
എന്തായാലും നല്ല വൈബായിട്ടുണ്ട്, ഉഷാറായിട്ട് പരിപാടി
നല്ല വൈബ്,
ഇത്ര ആളെ.
ഗംഭീരം.
പരിപാടി നല്ല അടിപൊളിയാണ്.
അടിപൊളി അടിപൊളി സ്റ്റേജ് പരിപാടിയല്ല.
നല്ല ഫുഡ് ഫെസ്റ്റിവലും പിന്നെ സ്റ്റേജ് പരിപാടിയും നല്ല അടിപൊളിയാണ്.
ഞാൻ സത്യം പറയാം, ഞാൻ ബഹ്റൈനിൽ കുറെ പ്രോഗ്രാം പോയിട്ടുണ്ട്, പക്ഷെ ഇത്ര ക്രൗഡ് ഇല്ലായിരുന്നു.
അതെ അതെ,
എന്താണിത് ഒരു ഇന്നത്തെ ഒരു സ്പെഷ്യൽ എന്ത് ഇവിടെ?
ഞങ്ങളും ഇത്ര ക്രൗഡ് ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാ ഇവിടെ വന്നിട്ടാ തന്നെയാണ് കാണുന്നത്.
വിചാരിച്ചിട്ടില്ല. അടിപൊളി. Thank you thank you so much.
Thank you.
മംഗളരാവാനന്ത് Mangala.
കനവിൽ കോർത്ത മണിമാല കരളിൽ ചാട്ടും വിനമല്ലോ, പഴയ കളിക്കുട്ടി പ്രായം കഴിഞ്ഞല്ലോ, നിനക്കൊരു മാരൻ വരുമല്ലോ. കനവിൽ കോർത്ത മണിമാല കരളിൽ ചാട്ടും വിനമല്ലോ, ഇന്നല്ലോ അടിപൊളി. Sir add
പുതുനാരി ചമഞ്ഞിത ഒരുങ്ങിടുന്നേ, പുതുമകൾ പലതും മനസ്സിൽ തിങ്ങി, പുതുനാരി നിമിഷങ്ങൾ തള്ളിയിടുന്നേ. മെഹന്തി നിറമുള്ള സുഗന്ധി പൂനുള്ള സുൽത്താൻ വന്നടി സ്വർണ്ണത്തേര്,
just message message WhatsApp WhatsApp.
ചൊങ്ക് ചൊങ്കോട് ചേരും നല്ല പൊരുത്തമാണേ.
സമയങ്ങൾ അജബാണെ സുവർക്കത്തിനാതിർപ്പാമേ ചൊർക്കേറും തൃക്കല്യാണ പദവിയാണ്. ചൊങ്ക് ചൊങ്കോട് ചേരും നല്ല പൊരുത്തമാണേ.
ആണോ വരാചലം ത്വാഹാതൻ പൊൻതരുൾ പൂവി ആലങ്ങളാകെയും വാഴ്ത്തിയ കല്യാണയിൽ ഭംഗിസോ.
വാഴ്ത്തിയ കല്യാണം നല്ലാകൾ തന്തിന പാടി വല്ലിയാൾ മല്ലിക
ഇനി കുറച്ച് ഗസ്റ്റ് ഉണ്ട്, ഒരു പത്ത് മിനിറ്റ് പരിപാടി.
കൊണ്ടാടും സന്തോഷ വല്ലികളായി ബൽക്കീസും ചേലഞ്ചും മുഞ്ചി സുലേഖാബി.
മങ്കീസം കൊണ്ടാടും സന്തോഷ വല്ലികളാണ് ബൽക്കീസും ചേലഞ്ചും മൊഞ്ചീസുലൈഹാബി.
മുഞ്ചി സുലേഖയും ആസിയ മറിയവും സാര മംഗലം കൂടുവാനെത്തീരെ നാരികളാ.
മൊഞ്ചീസുലൈഖയും ആസിയ മറിയവും സാറ മംഗലം കൂടുവാൻ എത്തീരെ നാരികളാ.
നാരികളിൽ ഹൂറുന്നിസ അടങ്കൽ വന്നേ വേദി നിറഞ്ഞു നിന്നേ.
വേദിയിൽ നിറഞ്ഞോരിൽ ഖാലിദാത്തുണ്ടേറെ ഖാലിദാത്തുണ്ടേ.
ഉണ്ടതിൽ കമ്മല പൂത്തതിനാലും ഉത്തമരമ്പിയ ഔലിയ താനും
ഉമ്പവരേകവലെങ്കവർ താനം
ഖദീജാബേ അണിന്തുള്ള പൂപൂത്തശകേ നല്ല കോശിമേഘവേ.
കസവും ലങ്കി തട്ടം ഇതെന്തു ഭംഗി.
നമ്മൾ ഇവിടുന്ന് നാട്ടിലേക്ക് അഡ്രസ്സ് കൊടുത്താൽ വീട്ടിലെത്തുന്ന സംവിധാനമാണ്. അതുകൂടി ഈ കാസർഗോഡുകാരെ വിജയിപ്പിക്കുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി ഇങ്ങനെ ഒരു പരിപാടിക്ക് അവസരം തന്നതിന് നന്ദി പറയുന്നു. അസ്സലാമു അലൈക്കും.
ഞാൻ പറയാൻ വിട്ടുപോയതാണ്, ഈ പരിപാടി ഭംഗിയാക്കുന്നതിന് കരീം സാഹിബ് സൂചിപ്പിച്ച പോലെ കാസർഗോഡ് ജില്ലാ കെ എം സി സിയുടെ വനിതാ വിങ്ങിനെ മുക്തകണ്ഠം പ്രശംസിക്കുക.
ആയില്ല ആയില്ല ആയില്ല.
കാരണം എല്ലാ പരിപാടിയും അവർ മുന്നിട്ടിറങ്ങി അവരുടേതായിട്ടുള്ള കഴിവുകൾ പ്രകടിപ്പിക്കാറുണ്ട്.
ഓ വിളിക്കോറു.
ഈ പരിപാടിയിലും അവരുടെ നിറസാന്നിധ്യം കാണാൻ കഴിഞ്ഞു. പക്ഷേ ഭക്ഷണം ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല, അടുത്ത സമയത്താണ് അല്ലേ?
അസ്സലാമു അലൈക്കും. നേതാക്കന്മാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടാവും, ഇതുപോലുള്ള ഇവന്റും മറ്റും നമ്മൾ വെക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ K M C C state committee നമ്മളോട് ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ ഏറ്റെടുക്കണം.
ആ നല്ല നല്ല അടിപൊളി.
നമ്മൾ ടാർഗറ്റ് നേതാക്കന്മാരിവിടെ വന്ന് പറഞ്ഞ ടാർഗറ്റ് കഴിക്കുന്നതാണ്. അത് നമ്മൾ ഞങ്ങൾ കമ്മിറ്റി മാത്രം വിചാരിച്ച് നടക്കുന്ന കാര്യമല്ല.
അല്ല ತುಂಬ ಲಾಂಗ್.
നിങ്ങളെല്ലാവരുടെ പിന്തുണ ഉണ്ടാകണം. നമുക്ക് ഇന്ന് ഈത്ത ഈത്തപ്പായം ചാനലിൽ ആയിരം നമുക്ക് കടക്കണം.
ആ ഇത് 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 മുന്നൂറ് മീറ്റർ.
ഓക്കെ, എല്ലാവരും ഉണ്ടാവല്ലോ.
അസ്സലാമു അലൈക്കും. ഒരു സംഘടന എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും മനസ്സിൽ വരുന്ന ഒരു പേരാണ് കെ എം സി സി. അതിൻ്റെ അതിൻ്റെ പ്രസിഡന്റ് നമ്മളെ കൂടെ ഉള്ളത്. സാറ്, എന്താണ് പറയാനുള്ളത്? ഇപ്പം നമ്മൾ ആക്ച്വലി മലയാളികളല്ല, നമ്മൾ മംഗലാപുരാണ്.
ആ ശരി.
പക്ഷെ നമ്മൾക്കൊരു എന്ത് ഓർഗനൈസേഷൻ, ഒരു സംഘടന എന്ന് പറയുമ്പോൾ നമ്മളെ മനസ്സിൽ വരുന്നത് കെ എം സി സി ആണ്. എസ്പെഷ്യലി ഗൾഫ് കൺട്രിയിൽ നിങ്ങളെ ഒരു ചാരിറ്റി പരിപാടി ആയിട്ടുണ്ടാവും, ഒരു പ്രോഗ്രാം ആയിട്ടുണ്ടാവും, അത് വളരെ വൃത്തിയാണ്, ഭയങ്കര നീറ്റാണ്. അത് എന്താണ് ഇതിൻ്റെ റീസൺ? നിങ്ങൾ ഇത്രയും ഒരു ചാരിറ്റി വർക്കിന്, ഒരു കമ്മ്യൂണിറ്റിക്ക് വേണ്ടി ഇങ്ങനെ വർക്ക് ചെയ്യുന്നതിൻ്റെ ബിഹൈൻഡ് എന്താണുള്ളത്? അതിനൊരു സക്സസിൻ്റെ പറഞ്ഞാൽ ഇന്നത്തെ കാലത്തിലുണ്ടല്ലോ ഒരു പത്താൾക്കാരെ കൂട്ടാൻ വളരെ പാടാണ്. പക്ഷെ കെ എം സി സി മാഷാ അല്ലാ വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്.
കെ എം സി സി എന്ന് പറഞ്ഞാൽ കേരള മുസ്ലിം കൾച്ചർ സെന്റർ എന്നുള്ളതാണ്. പക്ഷേ ഇതൊരു ആധികാരികമായി എല്ലാ വിഭാഗം ജനങ്ങൾക്കും അവരുടേതായിട്ടുള്ള പ്രയാസങ്ങളിൽ ഇടപെടുന്നതിന് വേണ്ടിയിട്ട് മഹത്തായ മുസ്ലിം ലീഗ് എന്ന പ്രസ്ഥാനത്തിന്റെ ഒരു പോഷക സംഘടനയാണ് K M C C.
മാഷാ അല്ലാ.
Gulf രാജ്യങ്ങളിൽ ആർക്കും ഒഴിച്ചുകൂടാൻ പറ്റാതെ എപ്പോൾ വേണമെങ്കിലും അവർക്ക് വന്ന് അവരുടെ ആവശ്യങ്ങൾ പറയാൻ കഴിയുന്ന ഒരു സംഘടനയാണ്.
മാഷാ അല്ലാ.
നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഒരു പക്ഷേ കേരള ഗവൺമെന്റിനെയും സംസ്ഥാന അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റിനേക്കാളൊക്കെ കൂടുതൽ അവർ കോവിഡ് കാലത്താണെങ്കിലും മറ്റുള്ള കാലത്താണെങ്കിലും ഒക്കെ ഏത് വിഭാഗം ജനങ്ങൾക്കും രാഷ്ട്രീയ ജാതി മത ഭേദമന്യേ അവർ ബന്ധപ്പെടുകയും അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാനും കെ എം സി സിക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ചാരിതാർത്ഥ്യം. മഹത്തായ ഞങ്ങളുടെ നേതൃത്വം ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്, മുന്നിൽ വരുന്ന ആളുകൾക്ക് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുമ്പോൾ അവരുടെ ജാതിയോ രാഷ്ട്രീയമോ നിങ്ങൾ നോക്കാതെ, അല്ലെങ്കിൽ അവരുടെ ചിലപ്പോൾ ചില സമയങ്ങളിലൊക്കെ മംഗലാപുരത്തുള്ള ആളുകൾക്കാണെങ്കിൽ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏത് ഭാഗത്തുള്ള ജനങ്ങൾക്കാണെങ്കിലും എംബസിയുമായി സഹകരിച്ചുകൊണ്ടാണെങ്കിലും ബഹ്റൈൻ ഗവൺമെന്റുമായി സഹകരിച്ചുകൊണ്ടൊക്കെ ഞങ്ങൾക്ക് പ്രവർത്തിക്കാനുള്ള അവസരം വന്നിട്ടുണ്ട് എന്നുള്ളതാണ്.
മാഷാ അല്ലാ, നിങ്ങളെ നേതൃത്വത്തിനെ കുറിച്ച് ഞങ്ങൾ കുറെ ഞങ്ങൾ കേട്ടിട്ടുണ്ട്. മാഷാ അല്ലാ, അള്ളാഹു നിങ്ങൾക്ക് ഇനിയും ആഫിയത്തുള്ള ദീർഘായുസം തരട്ടെ.
ആമീൻ.
ഇനി ഹബീബ് സാഹിബ്, നമ്മൾക്കൊന്ന് പറയാനുള്ളത്, നമ്മള് നമ്മൾ കേരളക്കാർ അല്ലെങ്കിലും ഞങ്ങൾ മലയാള ലാംഗ്വേജിനെയും കേരളക്കാർ വളരെ സ്നേഹിക്കുന്ന ബോർഡറിലുള്ള ആൾക്കാരാണ്. അപ്പൊ നമ്മളെയും നമ്മളെ സംസ്ഥാനത്തിലേക്ക് കുറെ മെമ്പേഴ്സായിട്ട് എടുത്തുകൂടെ? അപ്പൊ ഞാനെല്ലാം കുറെ ആൾക്കാരെടുത്ത് ചോദിച്ചിട്ടുണ്ട്, ഇതിനെ ഭൂതി കൊണ്ടാണ് ചോദിച്ചത്. പറഞ്ഞാല് വളരെ നല്ല ഒരു ഒരു ഇതാണ്, എന്ത് നിങ്ങളെ ഒരു ഓർഗനൈസേഷൻ ആണ്, ഒരു സംഘടനയാണ്. അപ്പൊ ബോർഡറിലുള്ള ആൾക്കാർക്ക് കുറെ ആൾക്കാർ നല്ല ഇൻട്രസ്റ്റിങ്ങിലാണ്, നമുക്കിതിനെ കൂടെ നമുക്ക് ചേരണം പറഞ്ഞാൽ അത്ര ഒരു നല്ല പേരെടുത്തിട്ടുണ്ട് ഈ ഒരു കെ എം സി സി.
തീർച്ചയായും ഈ വിഷയം ഞങ്ങള് ലാസ്റ്റ് മന്തിൽ കേരളത്തിൽ വെച്ചിട്ട് സംസ്ഥാന മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു ലോക കേരള കെ എം സി സിയുടെ ഒരു മീറ്റിംഗ് നടന്നിരുന്നു. അന്ന് ഈ ആവശ്യം അവിടെ പല ഭാഗത്തു നിന്നുള്ള ആളുകളും ഉന്നയിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട നേതൃത്വം അതിനൊരു തീരുമാനമെടുക്കും. ആ എടുക്കുന്ന സമയത്ത് ബഹ്റൈനിലും നിങ്ങൾക്ക് കെ എം സി സിയുമായും അല്ലെങ്കിൽ ആൾ ഇന്ത്യ കെ എം സി സിയുമായിട്ടൊക്കെ പ്രവർത്തിക്കാനുള്ള അവസരം ഉണ്ടായിരിക്കുന്നതാണ്.
ഇൻഷാ അല്ലാ,
ആ അത് സമയം വരെ നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും മംഗലാപുരം ഒരു ബോർഡർ ഷെയർ ചെയ്യുന്ന സംസ്ഥാനം എന്നുള്ള അല്ലെങ്കിൽ ഒരു ഡിസ്ട്രിക്ട് എന്നുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ മലയാളം സംസാരിക്കുന്നു. മാത്രമല്ല കാസർഗോഡിന്റെ എല്ലാ അഭിരുചികളുമുള്ള ആളുകളാണ് മംഗലാപുരത്തുള്ളത്.
മാഷാ കറക്റ്റാണ്.
അപ്പൊ അവർക്ക് ഏത് സമയവും ഞങ്ങളുമായി ബന്ധപ്പെടാം. മെമ്പർഷിപ്പിന്റെ കാര്യം പാർട്ടി നേതൃത്വമായി ആലോചിച്ചതിന് ശേഷം നമുക്ക് തീരുമാനം എടുക്കാവുന്നതാണ്.
മാഷാ അല്ലാ, ജസാക്കല്ലാ ഖൈർ, thank you.
വളരെ സന്തോഷം. ഈ Kasaragod ഫെസ്റ്റിന് ഇവിടെ വന്നു. ഇവിടെ വളരെ മനോഹരമായിക്കൊണ്ട് തന്നെ കാസർഗോഡ് ജില്ലാ കമ്മിറ്റി ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചു. ജനബാഹുല്യം കൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കപ്പെട്ട ഒരു പരിപാടിയാണ്. നിങ്ങളുടെ സാന്നിധ്യം വളരെ സന്തോഷം നൽകി.
മാഷാ അല്ലാ, നമ്മൾക്കും ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട്, നമ്മൾക്കും മലയാളികൾ വളരെ ഇഷ്ടമാണ്.
സന്തോഷം,
ഞാൻ പറഞ്ഞ ഈ ഒരു കാര്യത്തിൽ നിങ്ങളും K M C C Mangalapuram ആൾക്കാരെയും കൂട്ടണമെന്ന് ഞാൻ വിനീതമായി നിങ്ങളടുത്ത് അഭ്യർത്ഥിച്ചു കൊള്ളുന്നു സാറേ.
വളരെ സന്തോഷം. തീർച്ചയായിട്ടും, അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
Thank you, ജസാക്കല്ലാ ഖൈർ. Thank you.
ഞങ്ങൾ ഈ വിഷയം ഞങ്ങളുടെ നേതൃത്വമായിട്ട് സംസാരിച്ചതിന് ശേഷം നിങ്ങൾക്ക് അതിനുള്ള പോസിറ്റീവ്.
ഇൻഷാ അല്ലാ, മാഷാ അല്ലാ, ജസാക്കല്ലാ ഖൈർ.
ഓക്കെ.
തനിയെ കുരുവാക്കി പെണ്ണിട്ടും തള്ളണ്ട.
കാണാൻ മുന്നുണ്ടെത്തി നിങ്ങനെ വിട്ട് തുള്ളണ്ട, മാനിടത്തടയാളം വന്നിനെ വെട്ടിക്കൊള്ളണ്ട, മാണിക്ക കല്ലോട് വന്നിനെ വെട്ടി തുള്ളണ്ട. തന്നെത്തി ബിംബമലത്ത മുഖത്തിന് സുന്ദര മൊഞ്ചത്തി മുഹബത്തിന്റെ സത്തേ മുന്നാരെ കുട്ടി തത്തേ.
കാസർഗോഡ് ഫസ്റ്റ് പറഞ്ഞ K M C C Kasaragod ജില്ലൻ്റെ ഒരു ഫസ്റ്റ് അവരെ കമ്മിറ്റി വന്ന ശേഷം ഒരു അതിഗംഭീരമായിട്ടുള്ള തുടക്കമാണ്.
Okay okay
അതോടുപോലെ തന്നെ ഫുഡ് ഫെസ്റ്റിവൽ, പിന്നെ കുട്ടികളുടെ മറ്റേ പ്രോഗ്രാം, അതോടെ അഞ്ച് മണ്ഡലങ്ങളെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള പിന്നെ ഫുട്ബോൾ മാമാങ്കമാണ് ഇപ്പോൾ നടക്കുന്നത്.
food fest. ആ ആ ഇവിടെ ഫുട്ബോൾ ഇപ്പൊ കാസർഗോഡ് മാത്രല്ല, വേറെ എല്ലാ എല്ലാ അഞ്ച് മണ്ഡലം.
അഞ്ച് മണ്ഡലം, നമ്മൾ അഞ്ച് കാസർഗോഡ് ജില്ലക്ക് അഞ്ച് മണ്ഡലമുണ്ട്.
ആ കാഞ്ഞങ്ങാട് കാഞ്ഞങ്ങാട് ആ ആ ഓക്കെ
മഞ്ചേശ്വരം, കാസർഗോഡ്, ഉദുമ, കാഞ്ഞങ്ങാട്, തൃക്കരിപ്പൂർ. അപ്പോൾ ഫസ്റ്റ് കളി മഞ്ചേശ്വരം തൃക്കരിപ്പൂർ കഴിഞ്ഞിരിക്കുകയാണ്.
ഓക്കെ
ഇപ്പോൾ രണ്ടാമത്തെ കളി കഴിഞ്ഞു. ഇത് മൂന്നാമത്തെ കളിയാണ് കളിക്കുന്നത്, കാഞ്ഞങ്ങാടും അതുപോലെ തന്നെ നമ്മുടെ മഞ്ചേശ്വരവും.
ഓക്കെ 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 അടിപൊളിയാണ്.
അപ്പോൾ ഇത് നല്ലൊരു ക്രൗഡാണ് ഇവിടെ കാണുന്നത്, നല്ലൊരു അടിപൊളിയായിട്ട്.
ഓക്കെ ഓക്കെ അപ്പൊ നിങ്ങള് നിങ്ങളെ ടീം ഏതാണ്?
ഞാൻ കാഞ്ഞങ്ങാടാണ്, കാഞ്ഞങ്ങാട് മണ്ഡലത്തിന്റെ പ്രസിഡന്റും കൂടിയാണ്.
കാഞ്ഞങ്ങാടാണോ? കാഞ്ഞങ്ങാട് എന്ന് പറഞ്ഞാൽ ഇത് ഈ ഈ ആ ഗ്രീൻ മൊയ്ത് മൊയ്തു അല്ല കളിക്കുന്ന ടീമാണ്.
ഈ പച്ചാണ്, ഗ്രീനാണ്, മൊയ്ത് ആ ടീമാണ്, നല്ല പ്ലെയറാണ്, ബാക്കിൽ നല്ല പ്ലെയറാണ്.
മൊയ്ത് നല്ലൊരു പ്ലെയർ അല്ലേ? ഓക്കെ, നല്ല പ്ലെയർ ആണ്. Thank you, all the best.
Thank you.
നമ്മൾക്കും അങ്ങനെ ഇവിടെ വന്നിട്ട് വളരെ ഗംഭീരമായിരുന്നു. ബഹ്റൈനിൽ ഇത്ര കാസർഗോഡ്കാരുണ്ട് എന്ന് ഇന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്.
ആ അപ്പോൾ ഇവിടെ കളി നോക്കുന്നതുകൊണ്ട് ഞാൻ കൂടി ഇതൊക്കെ.
Okay, thank you, thank you. അടിപൊളിയാണ്. Thank you, thank you so much.
ഇൻഷാല്ലാ.
All the best, all the best.
Okay, welcome. Okay, welcome. Okay, കാസർഗോഡ് ജയിക്കും, എല്ലാം നമ്മൾ തന്നെ, അതാണ്
ആര് ജയിച്ചാലും കാസർഗോഡ് ജയിക്കും, കാസർഗോഡ് ജയിക്കും. നമ്മൾ തന്നെ. ഉദുമ ജയിച്ചാലും കാഞ്ഞങ്ങാട് ജയിച്ചാലും എല്ലാം നമ്മൾ തന്നെ.
എല്ലാം നമ്മൾ തന്നെ. ഇത് G C C cup മാതിരി, അറബി കപ്പ് മാതിരി അതേപോലെയാണ്.
G C C thank you, thank you so much. Thank you, thank you, thank you.
Okay, welcome. Okay.
ഇത്ര ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാസർഗോഡ് ഫെസ്റ്റ് നിങ്ങൾ ആക്കിയല്ലേ? ഇത്ര ഒരു ആൾക്കാർ ഗ്യാദർ ആയിട്ടുണ്ട്. എന്താണ് ഇതിന്റെ ഒരു സക്സസിന്റെ ബാക്കിലുള്ളത്?
നമ്മളെ സക്സസ് എന്ന് വെച്ചാൽ നമ്മളെ കെ എം സി സിന്റെ മോട്ടീവ് എന്ന് പറയുന്നതാണ് ചാരിറ്റി. അപ്പൊ നമ്മ മെയിൻ ഈ ഒരു പ്രോഗ്രാമിന്റെ ബിഹൈൻഡ് എന്ന് പറയുന്നത് ചാരിറ്റിയാണ്. നമ്മ ഇപ്പൊ ഫുഡ് ഫെസ്റ്റ് ഇത് കൗണ്ട് ആണെങ്കിലും അതുപോലെ ബാക്കി എല്ലാത്തിലും നമ്മ നമ്മ അതിലൊരു ബെനിഫിറ്റ് എടുക്കുന്നില്ല, നമുക്കൊരു പ്രോഫിറ്റ് ഇല്ല. നമ്മ കംപ്ലീറ്റ് പോകുന്നത് ചാരിറ്റിയാണ്. അപ്പൊ ആ ഒരു പേര് കേൾക്കുമ്പോ തന്നെ മാക്സിമം ആൾക്കാർ നമ്മളെല്ലാവരും മൈൻഡിൽ ഉണ്ടാവുമല്ലോ ആ ഒരു ചാരിറ്റി. ഓക്കെ, പിന്നെ നമ്മളെ മെയിൻ സക്സസ് നമ്മളെ ഗ്യാങ്ങിന്റെ അവരിപ്പോ വനിതാ വിങ് ആണെങ്കിലും അതുപോലെ ജില്ലാ കമ്മിറ്റി ആണെങ്കിലും ആ ഒരു യൂണിറ്റ്, ഇത് എല്ലാവരും നമ്മുടെ വീട്ടിൽ ഇപ്പൊ ഒരു ഒരു മംഗലം അല്ലെങ്കിൽ വേറെ ഏതൊരു ഫംഗ്ഷൻ നമ്മ എങ്ങനെ ഉണ്ടാവും, നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കുമല്ലേ നമ്മ ഫുഡ് ഉണ്ടാക്കുന്ന കാര്യം, ബാക്കി അത് ഇത് അതുമാതിരിയാണ് നമ്മൾ ഈ ഒരു പ്രോഗ്രാമിനെ നമ്മൾ ചെയ്യുന്നതെന്ന് പറയുന്നത്. അതായത് നമ്മളെ പോലത്തെ ഒരു പ്രോഗ്രാം അതെങ്ങനെ നമ്മ സക്സസ് ആക്കാം, എങ്ങനെ കളറാക്കാം, അതാണ് നമ്മ ചെയ്യുന്നത്, അത്രേ ഉള്ളൂ. അല്ലാതെ ഇതൊരു ക്യാമ്പ്സിന്റെ അവർക്ക് ചെയ്യുന്ന ആ ഒരു ചിന്ത നമുക്കില്ല. നമുക്ക് വേണ്ടിയിട്ട് ചാരിറ്റിക്കും വേണ്ടിയിട്ട് അത്രേ ഉള്ളൂ.
മാഷാ അല്ലാ, അടിപൊളിയാണ് എല്ലാം. നമ്മളിവിടെ ബഹ്റൈൻ തന്നെ ഒരു ചെറിയ കൺട്രിയാണ്. ഒരു ബിൽഡിംഗ് കയറി കഴിഞ്ഞാൽ മൊത്തം ബഹ്റൈൻ കാണും. അപ്പൊ ഇത്ര കാസർഗോഡ്കാരുണ്ടോ ഇവിടെ? ഇത്ര കാസ ഇത്ര കാസർഗോഡ്കാരുണ്ടോ?
കാസർഗോഡ് മാത്രമല്ല,
ആ
കാസർഗോഡ് നിന്ന് പുറത്തുള്ള ഒരുപാട് ആൾക്കാരുണ്ട്.
ഒരുപാട് ആൾക്കാരുണ്ട്.
കേരളത്തിലെ ഏകദേശം തിരുവനന്തപുരം തൊട്ടുള്ള ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ടാവും.
ഓക്കെ ഓക്കെ
നമ്മളെ കാസർഗോഡ് ഫെസ്റ്റ് എന്ന് പറയുമ്പോൾ തന്നെ അവർക്ക് എല്ലാവർക്കും നമ്മുടെ ഫുഡിനോടും എല്ലാം ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ട് തന്നെ ആദ്യമേ പറയുന്നുണ്ട്, ഞങ്ങൾ വരും ഞങ്ങൾ വരും എന്നുള്ളത്.
ഓക്കെ. അപ്പൊ കെ എം സി സിന്റെ ഏത് പ്രോഗ്രാം ആയാലും അത്രയും ഒരു നീറ്റ് ഉണ്ടാവും.
റൈറ്റ്, നമ്മൾ വിചാരിച്ചതിനേക്കാളും നല്ല രീതിയിൽ ആൾക്കാരുണ്ടായിരുന്നു.
അതെ അതെ അതെ.
എട്ടര മണിയാകുമ്പോഴേക്ക് തന്നെ ഫുഡ് ഓൾമോസ്റ്റ് കഴിഞ്ഞ്.
ഓക്കെ,
ഒരുപാട് ഉണ്ടാക്കിയിരുന്നു. വൺ ഓ ക്ലോക്ക് വരെ മതിയാവുന്നത്, പക്ഷെ അത് എയ്റ്റ് തേർട്ടി ആകുമ്പോൾ തന്നെ ഫുഡ്.
ഞങ്ങൾ അത്രയും ഫുഡ് ഒരിക്കലും പോകൂലെന്നാ വിചാരിച്ചത്.
ആ വിചാരിച്ചതിനേക്കാളും നല്ല രീതിയിൽ അൽഹംദുലില്ലാ
അടിപൊളി
വിചാരിച്ചതിനേക്കാളും കൂടുതൽ ആൾക്കാർ വന്ന് ഫുഡ് അത്ര പെട്ടെന്ന് ഞങ്ങളെ തീരാതെ ബാക്കിയായി പോകുന്നുള്ള ടെൻഷനിലായിരുന്നു.
അടിപൊളി.
പക്ഷെ ആ സ്പോട്ടിൽ തന്നെ തീർന്നുപോയി, പകുതി ആൾക്കും ഫുഡ് കിട്ടാത്തൊരു.
ഇത് ഇതുണ്ടല്ലേ, ഇതൊരു ഗൾഫില് ഒരു ഗൾഫിലാന്ന ഫീൽ ഇല്ല, ഒരു കാസർഗോഡ് ജില്ലയിലാന്ന പ്രോഗ്രാം മാതിരി ഉണ്ട് ഇത്.
ഇൻഷാല്ലാ നെക്സ്റ്റ് ടൈം.
പിന്നെ എന്ന് വെച്ചാല് നമ്മളെ കാസർഗോഡ് ജില്ലേന്റെ വനിതാ വിങ്ങിന്റെ അവർ നമ്മ ഏത് പ്രോഗ്രാമിൽ നിങ്ങൾ മുമ്പ് പ്രോഗ്രാമിന് വന്നിട്ടുണ്ടോന്നറിയില്ല, പക്ഷെ ഇതുവരെയുള്ള നമ്മളെല്ലാ പ്രോഗ്രാമും ഏകദേശം ഈ ഒരു രീതിയിലാണ്. എല്ലാവരും പറയില്ല നമുക്കൊരു ഒരു മംഗളത്തിന് വന്ന ഫീലിംഗ് അല്ലെങ്കിൽ ഒരു ഫംഗ്ഷന് വന്ന എല്ലാ പ്രോഗ്രാം നമ്മളെ സ്റ്റാർട്ടിങ് തൊട്ട് ഇതുവരെ ഇൻക്ലൂഡ് ഇന്നത്തതും കൂടി എല്ലാ പ്രോഗ്രാം ഇങ്ങനെയായിരുന്നു. ഒന്നിലും ഒരു നെഗറ്റീവ് പറയാൻ അല്ലെങ്കിൽ ഓ അതൊരു മോശമായിരുന്നു അങ്ങനെ പറയാനൊന്നുമില്ല. എല്ലാ പ്രോഗ്രാം ഒന്നിനൊന്ന് മെച്ചമാണ് നമ്മളെ പ്രോഗ്രാം. നമ്മ അതിന് മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്, അല്ല നമ്മ ആ ഒരു സാറ്റിസ്ഫാക്ഷൻ നമുക്ക് കിട്ടുന്നുണ്ട്.
മാഷാ അല്ലാ,
മാക്സിമം പ്രചരണം ചെയ്തിരുന്നു. മാക്സിമം സ്റ്റാറ്റസ് വെച്ചിട്ടും മാക്സിമം എല്ലാ ആൾക്കാരെ ഇൻവൈറ്റും ചെയ്തിരുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾ വിചാരിച്ചതിനേക്കാളും കൂടുതൽ ആൾക്കാർ വന്നു.
അൽഹംദുലില്ലാ. ഇനിയും നല്ല നല്ല പ്രോഗ്രാം നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണം. All the best.
Thank you.
Thank you. ജസാക്കല്ലാഹ് ഖൈർ. Kerala Muslim cultural centre നാടും വീടും വിട്ടു വന്ന പ്രവാസികൾക്ക് താനും തണലുമായ വലിയൊരു സംഘടനയാണ് കെ എം സി സി. നാട്ടിലും ഗൾഫിലും ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങളെ കൊണ്ട് ജാതിമത ഭേദമന്യേ മനുഷ്യനെന്ന നിലയിൽ പ്രവർത്തിക്കുന്ന കെ എം സി സി എല്ലാവരും തുല്യമായി വളരെ അതബോടുകൂടി ബുദ്ധിയോടുകൂടി സമൂഹത്തിന് നന്മ ചെയ്യുന്ന നല്ലൊരു സംഘടന. എൻ്റെ പോലെയുള്ള മലയാളികൾ അല്ലാത്ത ആൾക്കാർ പോലും ഒരുപാട് ബഹുമാനിക്കുന്ന, അതിലേക്ക് കടന്നു ചെല്ലാൻ, അതിൽ സജീവമായി പ്രവർത്തിക്കാൻ മനസ്സൊരുപാട് ആഗ്രഹിക്കുന്ന ഒരു മോഡൽ സംഘടനയാണ് കേരള മുസ്ലിം കൾച്ചറൽ സെൻറ്റർ. ഊണും ഉറക്കം ഇല്ലാതെ പോലും ഈ സമൂഹത്തിന് നന്മ ചെയ്യുന്ന, ഒരു കുഞ്ഞിനെ ഒരു ഉമ്മയെ നോക്കുന്ന പോലെ എന്ന് വേണമെങ്കിലും വിശ്ലേഷിക്കാവുന്ന സമൂഹത്തിലുള്ള നല്ലൊരു സംഘടനയാണ് കെ എം സി സി. അള്ളാഹു ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവർക്ക് ഖൈർ ചെയ്യട്ടെ.